എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മധ്യ വന്നേക്കുന്നത്. ഇതാണ് ഒരു ഗ്ലാസ് ടാങ്ക്. ഈ അക്വേറിയം നമ്മളിവിടെ തന്നെ സെറ്റ് ചെയ്തേ കേട്ടോ. ഇതിൻ്റെ ഗ്ലാസ് ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ പണിത ഒരു സാധനമാണ്. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഇത് ആറടി നീളമുണ്ട്. ആറടി നീളമുള്ള ഒരു വലിയ അക്വേറിയമാണ് ഇത്. രണ്ടടി ഉയരം, ഒന്നര അടി വീതി, അങ്ങനെ ഒരു വെറൈറ്റി അക്വേറിയം നമ്മൾ ചെയ്യാൻ പോയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തെടുത്ത ഈ സാധനം നിങ്ങളെ കാണിക്കാനും ഇതിൽ തുടർന്ന് വെള്ളം നിറയ്ക്കുന്നതും പിന്നെ മീനിടുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് പിന്നാലെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ കാഴ്ചകളിലേക്ക് പോകാം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോണത് ഇതിനകത്തൊരു ഒരു ചെറിയ ഫിൽട്രേഷൻ സിസ്റ്റം സെറ്റ് ചെയ്യുകയാണ്. ഇതാണ് ആ സാധനം കണ്ടോ. ഇത് നാൽപ്പത് വാട്ട്സിൻ്റെ ആണ്. ഇത് നല്ല അടിപൊളി നല്ല പവറുള്ള എയർ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് നമുക്കിതിനകത്ത് സെറ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ സാധനം. ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി, സെറ്റായിട്ടുണ്ട്. ഈ വയറുണ്ടല്ലോ, ഈ ഓസ്, ഇത് നമ്മൾ ഇവിടെ ചെറിയ ഗ്യാപ്പുണ്ട്, ഇതിലൂടെ പുറത്തിട്ടിട്ടുണ്ട്. കാരണം എയർ നമുക്ക് എന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം നിറയ്ക്കാൻ പോകും. വെള്ളം നിറച്ച് ശരിയാക്കിയിട്ട് നമ്മളടുത്ത് മീൻ ഇടാൻ പോകണം. മീൻ ഏതെന്നറിയണ്ടേ? പറഞ്ഞുതരാം, കണ്ടുകൊണ്ടിരിക്കേ. മീൻ നിങ്ങൾക്ക് അപ്പോൾ കാണാം. ശരി. അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ടോ നമ്മുടെ ടാങ്കിൽ നിറയെ വെള്ളം, നിറയല്ല എന്നാലും ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം നമ്മൾ നിറച്ചിട്ടുണ്ടേ. കണ്ടോ, അടിപൊളിയായിട്ട് ലീക്കേജ് ഒന്നുമില്ല, സെറ്റായിട്ട് ടാങ്ക് ഇങ്ങനെ ഇരിക്കുക. അപ്പം നമുക്ക് ഇതിൻ്റെ പണി കഴിഞ്ഞില്ല. ഇനി നമുക്ക് ഇതിനൊരു മേൽക്കൂര കൂടെ, ഒരു റൂഫ് കൂടെ ചെയ്യണം. അത് നമുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് മീനിടാം. അപ്പോൾ നമുക്ക് റൂഫിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കാം. ഗൈസ് കണ്ടോ, നമ്മുടെ ടാങ്കിൻ്റെ പണി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ടാങ്കിൻ്റെ ലുക്ക്. എങ്ങനെയുണ്ട് ഗൈസ്? സെറ്റായിട്ടില്ലേ? പിന്നെ മേൽക്കൂര നമ്മൾ റൂഫ് ചെയ്തു. പിന്നെ നമ്മൾ പുറകിലൊരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തു, ലൈറ്റ് സെറ്റ് ചെയ്തു. എല്ലാം കൂടി ഇതാ ഇത്രയും നമ്മൾ ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മീനിനെ ഇടാൻ പോകുന്ന കാഴ്ചയാണ്. ഏത് മീനാണ് ഇടുന്നതെന്ന് ഇപ്പം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഗൈസ്, കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മുടെ ടാങ്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കണ്ടോ. അക്വേറിയം ടാങ്കിൻ്റെ ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നമ്മൾ ഇതിന് മീനിടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ മൂടി അങ്ങോട്ട് എടുത്ത് മാറ്റണം. ഇത്തിരി പണിയുള്ള പരിപാടിയാണ്. അപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ തൽക്കാലം ഇവിടെ വയ്ക്കാം. ഇനി നമുക്ക് ഏത് മീനാണ് ഇടാൻ പോണേന്ന് നോക്കാം. വാ,
ലൈറ്റ് ഉണ്ട്
ഇതാ ഇവനെ കണ്ടോ?
തുടങ്ങിയത്.
ഇവനാണ് നമ്മുടെ അരോണ. പണ്ട് നമ്മൾ വാങ്ങിച്ച, പണ്ടല്ല, ചില മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വാങ്ങിച്ച കുഞ്ഞ് അരോണ. അവനിപ്പോൾ ഫുഡൊക്കെ എടുത്ത് നല്ല സൈസായി, ഒരു ഒന്നര അടിയോളം സൈസായി. അപ്പം ഇവനെയാണ് നമ്മൾ ആ വലിയ അക്വേറിയത്തിലോട്ട് മാറ്റുന്നത്. അപ്പോൾ അതിന് അതിന് മുമ്പ് നമുക്ക് ഇവനെ വ്യക്തമായിട്ടൊന്ന് കാണാം. ലൈറ്റൊക്കെ ഒന്നിട്ട് നോക്കട്ടെ.
Ghost effect. Switch off ചെയ്തിട്ട് ഓൺ ചെയ്ത്.
കണ്ടോ നമ്മുടെ അരോണ കണ്ടോ? ഇവൻ അൽബിനോ അരോണയാണ് കണ്ടോ. ഒന്ന് നല്ല റെഡ് കളറൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം ആദ്യം നമുക്കിതിൻ്റെ മൂടി എടുക്കണം. മൂടി എടുക്കുന്നതിന് മുമ്പ് ഈ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. അപ്പോൾ ഗായ്സ്, നമ്മളിവനെ പിടിക്കാൻ പോവുകയാണ്. എന്താണ് ഇവൻ്റെ റിയാക്ഷൻ എന്നൊന്നും അറിയത്തില്ല. നമ്മളിവനെ കുഞ്ഞായിരുന്നപ്പോൾ പിടിച്ചാണ്. അതിനുശേഷം ഇപ്പോഴാണ് വലയുമായിട്ട് ഇവൻ്റെ അടുത്ത് പോകുന്നത്. മിക്കവാറും ഒരു ഷോ നമുക്ക് പ്രതീക്ഷിക്കാം. കിട്ടി ഗായ്സ്. വലിയ ബഹളമൊന്നുമില്ലാതെ വലയെ കയറിയിരിക്കുകയാണ്. ഞാൻ പതുക്കെ എടുക്കാം. ആ വെള്ളം തിളപ്പിക്കത്തില്ല. കണ്ടോ അവനെ? കണ്ടോ അവനെ? കണ്ടോ അവൻ? അപ്പൊ നമ്മളവനെ പുതിയ ടാങ്കിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യാണ്. അവൻ്റെ അതെ വാ, എടുത്തപ്പോഴാണ് വാലൊക്കെ നല്ല സൂപ്പർ കളറായിട്ടുണ്ട്. അവൻ ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. കണ്ടോ എന്നാ ലുക്ക് നോക്കി ഇതിനകത്ത് ഇട്ടപ്പോഴേക്കും അവനെ അടിപൊളി സൈസല്ലേ. അവൻ്റെ ലുക്ക് കണ്ടോ? അവൻ്റെ കളറൊക്കെ നല്ല തെളിഞ്ഞ് കാണാം കണ്ടോ. എല്ലാം റെഡ് കളറായി. ഓരോ പ്ലാനിൻ്റെ ഇടയിൽ കണ്ടോ ഇങ്ങനെ ചുവപ്പ് കളർ ഇങ്ങനെ കുറച്ചുകൂടെ വലുതാകുമ്പോഴേക്കും ഈ റെഡൊക്കെ നല്ല തെളിഞ്ഞു വരും. അപ്പോഴേക്കും നല്ല സൂപ്പർ അരോണ. നമുക്കൊരു ഭയങ്കര ഇഷ്ടമാണ്. വെറും നാലിഞ്ച് സൈസിൽ നമുക്ക് കിട്ടിയ സാധനം ഇപ്പോൾ ഒന്നര അടിയോളമായി. ഇപ്പോൾ അവനെ നമ്മളൊരു വലിയ ടാങ്കിലാക്കി. കണ്ടോ അവൻ്റെ ഭംഗി കണ്ടോ ഗൈസ്? നമ്മൾ അരോണയെ നമ്മുടെ ഈ വലിയ അക്വേറിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കണ്ടോ. അവൻ വളരെ ആക്റ്റീവായിട്ട് അവൻ്റെ പുതിയ വാസസ്ഥലം ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടർന്നുള്ള അപ്ഡേഷൻ വീഡിയോസൊക്കെ വരും. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്ന് നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ് വരും. ഒത്തിരി അക്വേറിയംസ് നമ്മൾ ചെയ്ത് പല മത്സ്യങ്ങളെ വളർത്താൻ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള ഡീറ്റെയിൽ വീഡിയോസൊക്കെ ഇനി പിന്നാലെ വരും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇതുപോലത്തെ ഗ്ലാസ് ടാങ്കുകൾ നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും, ആറടിയോ അഞ്ചടിയോ നാലടിയോ മൂന്നടിയോ ഏത് സൈസിലോ ഏത് തിക്നെസ്സിലോ വേണമെങ്കിലും ഞങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മിതമായ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ നമ്പർ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വിളിക്കുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ഈ കൊച്ചു പരിശ്രമങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന എല്ലാ പിന്തുണയ്ക്കും പ്രത്യേകം നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും ഗുഡ് ബൈ.
വരണ്ട.